നമുക്ക് ഒരുപാട് സെലിബ്രേഷൻസ്.
കോഴിക്കോട്ടുകാരുടെ അന്വേഷണം പറയാൻ രണ്ട് പേരെന്നെ ഏൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ട അനശ്വര രാജൻ. തെലുങ്ക് സിനിമയിൽ ഇപ്പൊ തിരക്കാണ്, ഹൈദരാബാദിലെ ഷൂട്ടിലാണ്, അതുകൊണ്ട് എത്തിപ്പെടാൻ പറ്റിയില്ല. പക്ഷെ നിങ്ങളോട് എല്ലാവരോടുള്ള സ്നേഹം അനശ്വര അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒപ്പം മുജീബ്, ഈ സിനിമയുടെ സംഗീത സംവിധായകൻ, കിഷ്കിന്ധ കാണ്ഡം എന്ന് പറഞ്ഞ എൻ്റെ ഇതിന് മുന്നത്തെ സിനിമയും അദ്ദേഹം തന്നെയായിരുന്നു മ്യൂസിക്. അപ്പൊ അദ്ദേഹത്തിനും എത്തിപ്പെടാൻ പറ്റിയിട്ടില്ല. അപ്പൊ അവരുടെ രണ്ടുപേരുടെ സ്നേഹം നിങ്ങൾ അന്വ അറിയിക്കുന്നു. ഇനി എന്താണ്,
ഓൾറൈറ്റ്, അപ്പൊ ഇനി അടുത്ത സിനിമ എന്ന് പറയുന്നത് അടുത്ത പാട്ടുണ്ട്, പാട്ടിലേക്ക് നമ്മൾ ഉറപ്പായിട്ടും പോകുന്നതായിരിക്കും.
മനോജേട്ടൻ പോവാൻ വരട്ടെ.
അപ്പൊ എന്തായാലും ആസിഫക്കാടെ ഫാൻസ് അടുത്ത സിനിമ വരുന്നത് ജിത്തു ജോസഫിന്റെ പടമാണ് എന്നുകൂടി അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പൊ ഇനി ആ സിനിമയ്ക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ കാത്തിരിക്കുന്നത്. അപ്പൊ അതിനു മുന്നേ ആയിട്ട് മനോജ് ചേട്ടന്റെ പാട്ട് വേണ്ടേ? ഏത് പാട്ടാണ് പുള്ളീനെ കൊണ്ട് നമ്മൾ പാടിക്കുക?
എൻ്റെ ഒരു ഫേവറേറ്റ് ഉണ്ട്, ചോദിച്ചെന്നെ ഇടിക്കരുത്.
ആ
അന്തിക്കടപ്പുറത്ത്.
അന്തിക്കടപ്പുറത്ത്. ആ ആ ഞാൻ പാടും, എല്ലാരും പാടും, നമ്മളെല്ലാരും കൂടെ പാടിയിരിക്കും. യാ, ഒരു കൈഡി അന്തിക്കടപ്പുറം അല്ലെങ്കിൽ any song.
താരിത്തക്കിളി നാക്കിളി മൂക്കിളി തൊട്ട് കളിക്കട കടലിൻ കുട്ടികളക്കര മുത്ത് കണക്കൊരു കൊച്ചു കിടാത്തനുദിച്ചു വരുന്നത് കണ്ട് മലർ പൊടി തട്ടി കലവില കൂട്ടണ താളത്തുമ്പികളായി വിളിക്കും പറയച്ചെണ്ടകളറി തരികട മേളമടിച്ചു മുഴക്കുന്നേ ചാകര വന്ന കടക്കുമണപ്പുറമാകത്തരികിട തിമൃതത്തൈ ഞാനും കണ്ടേ ഞാനും കേട്ടേ.
ആ
അവനവൻ ഇന്ന് കലമ്പിയ നേരത്തെന്റെ കിനാവിലൊരമ്പിളി വെള്ളമിറങ്ങി ഒരുങ്ങി ഇറമ്പി ഇറങ്ങിയ തമ്പടി കൂടാനത്തിലും പാടം മാനത്തോണികളൊഴി തുള്ളി കുറഞ്ഞു കൊടുമ്പിരി കൊണ്ടൊരു നാളത്തരികിട നിമൃതത്തെ തുറകളിൽ ഇന്നൊരു തൊടുകുളി വേളത്തായം വകയുടെ ചെമ്പടമുറുകി കന്നാലികളുടെ കാലി തട്ടകളുടെ ഇളയിട തുടലുകൊഴുകി അത്തിമരത്തിൻ കീഴെ തറകിലരപ്പോ തിക്കരി നല്ലത് പാടി തണ്ടട് വലകട് പറകട് വടമട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തണ്ടട് വലകട് പറകട് വടമട് മൊഴികളിൽ അലയുടെ തകിലടി മുറുകി തരികിടതി മൃതക്കൈ സാകിടതി മൃതക്കൈ നിമികിടതി മൃതക്കൈ. ഇത്തരം ആഘോഷങ്ങളിൽ ഇതിനപ്പുറത്തൊരു പാട്ടില്ല. വെരി സോറി, അതുകൊണ്ട് പാടിപ്പോയതാണ്. ഇപ്പോഴും എവർലാസ്റ്റിംഗ് ആയിട്ട് ഭരതേട്ടനും ജോൺ ചേട്ടനും കൈതപ്രവും ഒക്കെ എനിക്ക് തന്നിട്ട് പോയ പാട്ടാണ്. കൂടെ മുരളിച്ചേട്ടനെ ഓർക്കുന്നു. അങ്ങനെ ആസി പോരെ, ആസിയുടെ ഇഷ്ടമായിരുന്നു കേട്ടത്. ആസിയാണ് പറഞ്ഞത് അന്തിക്കടപ്പുറത്ത് ചേട്ടാ, അന്തിക്കടപ്പുറത്ത്.
കോഴിക്കോടുകാർക്ക് ആഘോഷിക്കാൻ ഇത്ര എനർജി മിനിമം വേണമല്ലേ? എവിടെ? ആ.
Yes, thank you everybody. അപ്പോ ഈ സമയത്ത് ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി പറഞ്ഞോട്ടെ. ആസിഫ്.